Hello, welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കുഞ്ഞൊരു ഇൻഡിപെൻഡൻസ് റിലേറ്റഡ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഭാഗമായിട്ട് സ്കൂളിൽ ഏതെങ്കിലും ഒരു ഫ്രീഡം ഫൈറ്റേഴ്സിൻ്റെ ക്യാരക്ടർ നമ്മൾ ഒരുങ്ങി ചെല്ലണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ എൻ്റെ മുത്തുമണി അതിലൊരു ക്യാരക്ടർ ആകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദേ ഉമ്മിയാണ് കേട്ടോ സാരി ഇങ്ങനെ ഉടുപ്പിച്ചു കൊടുക്കുന്നത്. ഈ മുഖത്തുള്ള ഈ മേപ്പൊക്കെ മൊത്തവും എൻ്റെ കലാവിരുതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ചരിച്ചു വെച്ചൊന്ന് കാണണേ. അപ്പോൾ ഇതാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ധീരവനിത ജാൻസി റാണി എന്നറിയപ്പെടുന്ന നമ്മുടെ റാണി ലക്ഷ്മി ഭായ്. ഈ ഒരു ക്യാരക്ടർ എത്രത്തോളം പെർഫെക്റ്റ് ആയി എന്ന് എനിക്കറിയില്ല, എന്നാലും ഒട്ടും മോശമാകാത്ത രീതിയിൽ തന്നെ കൊണ്ടുവരാൻ സാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ജാൻസി റാണി മാത്രമല്ല കേട്ടോ, ഇന്ദിരാഗാന്ധിയും കൂടുണ്ട്. അപ്പോൾ മുമ്പുള്ള വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം, ഇതാണ് ആമി, ഐനുവിൻ്റെ കളിക്കൂട്ടുകാരിയാണ്. അപ്പോൾ അവൾ ഇന്ദിരാഗാന്ധിയായിട്ടാണ് ക്യാരക്ടർ സെലക്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെ രണ്ട് മുത്തുമണികളെയും കൂടെ ഒരുക്കിയിട്ട് ഇതേ സ്കൂളിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞങ്ങൾ അവർ രണ്ടുപേരും കൂടെ നിർത്തിയിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതേ സ്കൂളിലെത്തി ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ ഐനുവിൻ്റെ ക്ലാസ് ടീച്ചർ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഓരോ ക്യാരക്ടേഴ്സ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ ജവഹർലാൽ നെഹ്റു ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ക്യാരക്ടേഴ്സിനെ നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് കാണാമായിരുന്നു. അങ്ങനെ കുട്ടികളെ എല്ലാവരെയും കൂടെ സ്കൂൾ ഗ്രൗണ്ടിലോട്ട് അറേഞ്ച് ചെയ്യണതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം കുട്ടികളെ എല്ലാവരെയും കൂടെ നിർത്തിയിട്ട് ചെറിയൊരു റാലിയൊക്കെ അവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അവസരത്തില് നമ്മൾ നമ്മുടെ ദേശീയ പതാക ഉയർത്താൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് നല്ല ആദരവോടെ തന്നെ എല്ലാ കുഞ്ഞുങ്ങളും നിൽക്കണം. സംസാരിക്കരുത്. അധ്യാപകര് കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കുക.
മക്കളുമാർ ഇതിന്റെ ബാക്കിലായിരുന്നെങ്കിലോ? ഏ ടീച്ചറെ, ഇതിന്റെ ബാക്കിലോട്ട് നിൽക്കായിരുന്നെങ്കിലോ?
എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ ഒത്തുകൂടിയതിന് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ടൗൺ യു പി എസിന്റെ ആഘോഷ പരിപാടികൾ ആരംഭിക്കുന്നു. ആദ്യമായി പതാക ഉയർത്തൽ school H M Jessy Varghese teacher നിർവഹിക്കുന്നു.
ഇതേപോലെ ഇത്തിരി ബാക്കിലേക്ക് നിന്നാൽ.
എല്ലാവരും ചെല്ലണേ.
ലഹരിമുക്ത ഇന്ത്യ ക്യാമ്പയിനിൽ പരമാവധി യുവാക്കൾ അണിചേരേണ്ടത് വളരെ പ്രധാനമാണ്.
അപ്പോൾ ഗെയ്സ്, ഞങ്ങൾ ഇൻഡിപെൻഡൻസ് ഡേയുടെ സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ, കുറേ വീഡിയോ ഒക്കെ മിസ്സായിപ്പോയി. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.